വികസന രംഗത്ത് ദീർഘകാല അജണ്ട നടപ്പിലാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണമെന്ന് KPCC president രമേഷ് ചെന്നിത്തല രാവിലെ DCC ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Kerala ത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ഒരു സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ തുടർന്നു കൊണ്ടുപോകുന്നതിന് തടസ്സമാകുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് Kerala ത്തിന് മാതൃകയാണ്. ഒരു സർക്കാർ ഏറ്റെടുത്ത നടപടികൾ പാതി വഴിയിലാകുന്നതിന് മാറിവരുന്ന സർക്കാർ നടപടിയുടെ ഫലമായാണ്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പൊതു ആവശ്യങ്ങൾക്കും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണമെന്നും ചെന്നിത്തല പറഞ്ഞു.
വികസന കാര്യങ്ങളിൽ പ്രതിപക്ഷവും ഭരണകക്ഷിയും തമ്മിലുള്ള യോജിപ്പ് വളരെ പ്രകടമാണ്. എന്നാൽ Kerala ത്തിൽ മാറി മാറി സർക്കാരുകൾ വരുന്നതുകൊണ്ട് ഒരു സർക്കാർ കൊണ്ടുവരുന്ന കാര്യങ്ങൾ അടുത്ത സർക്കാർ എതിർക്കുന്നു, അത് ഇടയ്ക്ക് വെച്ച് വെക്കുന്നു. ഇതിൻ്റെ ഫലമായി വികസനത്തിന് ഒരു കണ്ടിന്യൂവിറ്റി ഇല്ലാതെ ആവുകയും ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് നിത്യസംഭവമായി മാറുന്നു.
പരിയാരം മെഡിക്കൽ കോളേജ് വിഷയത്തിൽ ക്യാബിനറ്റ് തീരുമാനം മരവിപ്പിക്കുമെന്ന് താൻ പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിക്കും തനിക്കും പരിയാരം മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ ഒരേ അഭിപ്രായമാണെന്നും ചെന്നിത്തല ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു.
ഞാനും ഉമ്മൻചാണ്ടിയും പറഞ്ഞത് ഒരേ കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല വർത്തമാന പത്രങ്ങളിൽ അടിച്ചു വന്നത്. ഞാൻ പറഞ്ഞ ദൃശ്യമാധ്യമങ്ങൾ അന്ന് എന്നെ കാണാൻ അവിടെ ഉണ്ട്, അവരോടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളതിൻ്റെ ക്ലിപ്പിങ്സ് പരിശോധിക്കുക. സർക്കാരിൻ്റെ ക്യാബിനറ്റ് തീരുമാനം മരവിപ്പിക്കുമെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അത് പറയാൻ ഞാൻ ആളുമല്ല. ഞാൻ പറഞ്ഞത് പരിയാരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രീ MV രാഘവൻ്റെ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ടേ അന്തിമമായ തീരുമാനം എടുക്കുകയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അത് തന്നെയാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞത് പരിയാരം മെഡിക്കൽ കോളേജും കൊച്ചി മെഡിക്കൽ കോളേജും ഏറ്റെടുക്കുന്നതിനെ സംബന്ധിച്ച് അതിൻ്റെ ആസ്തി ബാധ്യതകൾ പരിശോധിക്കാൻ വേണ്ടി ജില്ലാ കളക്ടറേറ്റ്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളുമായി ആലോചിച്ച് തീരുമാനമെടുക്കും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഞാൻ MVRനെ കണ്ടപ്പോൾ MVR ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു MVRൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് അന്തിമ തീരുമാനം ഉണ്ടാവുള്ളൂ. അതാണ് രണ്ടും ഒരേ കാര്യം തന്നെ. ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞതിനകത്ത് ഒരു വ്യത്യാസവുമില്ല. പരിയാരം മെഡിക്കൽ കോളേജും കൊച്ചി മെഡിക്കൽ കോളേജും ആസ്തി ബാധ്യതകളെ സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടി കളക്ടർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് വന്ന ശേഷം എല്ലാവരുമായി ആലോചിച്ച് ആ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഞാനും അത് തന്നെ പറഞ്ഞിട്ടുള്ളൂ.
MV Raghavan Pariyaram medical കോളേജിന്റെ സ്ഥാപകനായതിനാൽ അദ്ദേഹത്തിന്റെ കൂടി അഭിപ്രായം പരിഗണിച്ചു മാത്രമേ അന്തിമ തീരുമാനം കൈക്കൊള്ളാൻ പാടുള്ളൂ എന്നാണ് താൻ അഭിപ്രായപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പത്രവാർത്തകൾ വളച്ചൊടിച്ചെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. DCC president CK Sreedharan, KPCC vice president MM Hassan, KPCC general secretary KP Kunhikannan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. DCC ഓഫീസിൽ നടന്ന ചടങ്ങിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെയും ആദരിച്ചു.
പത്മാവതി അമ്മ, വസന്ത ഷേണായി, രവീന്ദ്രൻ നായർ, ശേഖരൻ നായർ, KV Kannan എന്നിവരെയാണ് പൊന്നാട അണിയിച്ച് ആദരിച്ചത്.